ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കറിയാം, നിങ്ങളിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അംഗനവാടി സ്റ്റാറ്റസ് ചെയ്യാനായിട്ടൊരു ബുദ്ധിമുട്ട് പറഞ്ഞിരുന്നു. നമുക്കറിയാം, നമ്മൾ ഓരോ ദിവസവും അംഗനവാടി നിങ്ങൾ മോർ ഓപ്ഷനിൽ പോയിട്ട് അംഗനവാടി സ്റ്റാറ്റസ് എടുത്ത് അതിനകത്ത് എൻട്രി ചെയ്യാറുണ്ട് ഡീറ്റെയിൽസ്. അംഗനവാടി സ്റ്റാറ്റസിനകത്ത് അംഗനവാടിയിലുള്ള കാര്യങ്ങൾ ക്ലീൻ ആണോ എന്ന് ചോദിക്കും. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട് അംഗനവാടിയായിട്ട് ബന്ധപ്പെട്ടത്. ആ ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് നിങ്ങൾ സബ്മിറ്റ് ചെയ്യാറുണ്ട്. അത് എല്ലാ ദിവസവും പ്രോപ്പറായിട്ട് നിങ്ങൾ അങ്ങ് അംഗനവാടി തുറക്കുന്നത് പോലെ തന്നെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ആ സംഭവം നിങ്ങൾക്കിപ്പോൾ കുറച്ച് ഒരു കഴിഞ്ഞൊരാഴ്ചയായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത ഇഷ്യൂസ് ഒരുപാട് പേര് പറഞ്ഞിരുന്നു നമ്മുടെ അടുത്ത്. അപ്പോൾ നമ്മളത് മുകളിലേക്ക് റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രോഗ്രാം ഓഫീസിലേക്കും ഡയറക്ടറിലേക്കും ഒക്കെ നമ്മൾ ഇതിൻ്റെ വിശദീകരണ റിപ്പോർട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ ബേസിസിൽ നമുക്കിപ്പോൾ പുതിയതായിട്ട് poshan tracker ഇരുപത്തിനാല് പോയിൻറ്റ് പൂജ്യം പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ട്വൻറ്റി ത്രീ പോയിൻറ്റ് നയൻ ആയിരുന്നു, ഇപ്പോൾ അത് ട്വൻറ്റി ഫോർ പോയിൻറ്റ് സീറോ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു അപ്ഡേഷൻ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ അപ്ഡേഷൻ പ്രകാരം നമുക്ക് ഈ അംഗനവാടി സ്റ്റാറ്റസിൽ എന്താണ് വന്നിട്ടുള്ള മാറ്റം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ poshan tracker ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം. നമ്മൾ പ്ലേ സ്റ്റോറിൽ പോവുക, അവിടെ നിങ്ങൾ poshan tracker എന്ന് അടിച്ചു കൊടുക്കുക, poshan tracker. അപ്പോൾ നിങ്ങൾക്ക് അവിടെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് കാണാം. നിങ്ങൾ ആ അപ്ഡേറ്റിൽ ക്ലിക്ക് ചെയ്യുക. അപ്ഡേറ്റിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്കറിയാലോ, അപ്ഡേറ്റ് ചെയ്ത് വരാനായിട്ട് ജസ്റ്റ് ഒരു ടൈം എടുക്കും. ചില നെറ്റ്വർക്ക് സ്പീഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അപ്ഡേറ്റ് ആവും, കുറച്ച് കുറവുള്ള നെറ്റാണെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അപ്ഡേറ്റ് ആയി. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഓപ്പൺ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നോർമലി ചെയ്യണ പോലെ അംഗനവാടി തുറന്നു വരും. അപ്പോൾ അതിന് ശേഷം നിങ്ങളിതിൽ അംഗനവാടി വർക്കർ സെലക്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ അംഗനവാടി തുറന്നതിന് ശേഷം നിങ്ങൾക്കിവിടെ നമ്മൾ നോർമലി അംഗനവാടി സ്റ്റാറ്റസ് നമ്മൾ മോറിൽ പോയിട്ട് ചെയ്യാറുള്ളത് എ ഡബ്ല്യു സി സ്റ്റാറ്റസ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാമായിരുന്നു. അപ്പോൾ നിങ്ങൾ മോറിൽ പോയി നോക്കിയാൽ ഇപ്പോൾ നിങ്ങൾക്കിവിടെ എ ഡബ്ല്യു സി സ്റ്റാറ്റസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാനില്ല. കണ്ട, ആ എ ഡബ്ല്യു സി യൂസേഴ്സിൻ്റെ ഒക്കെ അടുത്തായിട്ടായിരുന്നു നമുക്ക് എ ഡബ്ല്യു സി സ്റ്റാറ്റസ് വരാറുള്ളത്. ഇപ്പം നിങ്ങളിവിടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, ഇവിടെ എ ഡബ്ല്യു സി സ്റ്റാറ്റസ് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാനില്ല. നോക്കിയാൽ കണ്ട, ഇപ്പം നിങ്ങളിതിൽ നോക്കിയാൽ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒമ്പതിൽ നിങ്ങൾക്ക് അവിടെ കണ്ട എ ഡബ്ല്യു സി യൂസേഴ്സിൻ്റെയും അപ്ഡേറ്റ് അംഗനവാടി പ്രൊഫൈലിൻ്റെ ഇടയിലായിട്ട് എ ഡബ്ല്യു സി സ്റ്റാറ്റസ് കാണാമായിരുന്നു. കണ്ട, ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒമ്പതിൽ. ഇപ്പം നമുക്ക് ഇപ്പോൾ നമുക്ക് പ്രസൻ്റ്ലി വന്നത് ഇരുപത്തിനാല് പോയിൻറ്റ് പൂജ്യമാണ്. അത് ഉറപ്പ് വരുത്തണം എല്ലാവരും. നിങ്ങളുടെ വേർഷൻ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഇരുപത്തിനാല് പോയിൻറ്റ് പൂജ്യം ആയില്ല എന്നുള്ള ഉറപ്പ് വരുത്തുക. എന്നിട്ട് നിങ്ങളവിടെ നോക്കിയാൽ അതിന്റെ ഇടയിൽ ഇല്ല കണ്ട. അത് എ ഡബ്ല്യു സി യൂസേഴ്സിന്റെയും അപ്ഡേറ്റ് അംഗനവാടി ഹെൽപ്പർ പ്രൊഫൈലായിരുന്നു. ഇപ്പോൾ എ ഡബ്ല്യു സി യൂസേഴ്സിന്റെയും അപ്ഡേറ്റ് അംഗനവാടി ഹെൽപ്പറിന്റെ പ്രൊഫൈലിൽ ഇപ്പോൾ എന്ത് കാണാനില്ല, എ ഡബ്ല്യു സി സ്റ്റാറ്റസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇല്ല. അതായത് ആ ഒരു സെക്ഷൻ അവരെടുത്ത് കളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അംഗനവാടി തുറന്ന് അറ്റൻഡൻസ് ഇട്ടാൽ മാത്രമേ ആവശ്യമുള്ളൂ. എ ഡബ്ല്യു സി യൂസേഴ്സിന് അല്ല എ ഡബ്ല്യു സി സ്റ്റാറ്റസിന് നിങ്ങൾക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പകരം അംഗനവാടി തുറന്നൊന്ന് കാണിക്കുക, അറ്റൻഡൻസ് ഇടാം കേട്ടാ. അപ്പോൾ ഈ ഒരു അപ്ഡേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ട്. കാരണം കുറച്ച് ദിവസമായിട്ട് ചെയ്യാൻ പറ്റാതൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഈ ഒരു അപ്ഡേഷനിൽ നമുക്കത് റിമൂവ് ചെയ്ത് തന്നിട്ടുണ്ട് അവർ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഉണ്ടായിരുന്ന കുറച്ച് ബുദ്ധിമുട്ടുകൾ, പി എമ്മിനെ എൽ എമ്മിലേക്ക് ആക്കാൻ പറ്റാത്ത ഇഷ്യൂസ്, പുതിയ ബെനിഫിഷ്യറീനെ ആഡ് ചെയ്തിട്ട് വരാത്തുള്ള ഇഷ്യൂസ്, അങ്ങനെ കുറേ കാര്യങ്ങൾ ചേഞ്ച് ആവാത്ത കാര്യങ്ങൾ അവർ അതിനകത്ത് ഇപ്പോൾ ഈ വന്ന അപ്ഡേഷൻ പ്രകാരം ഓക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക, ഇതൊന്നും എല്ലാവരും ഇപ്പോൾ തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ട് ഇനിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാം. ഓക്കെ.
എനിക്ക് എവിടെ സമയം?
കാണാൻ ചെയ്യണ്ട തീരുമാനിച്ചത്.